ആവോലിയാണ് കേട്ടോ. നല്ല ആവോലി പിടിച്ചിക്കണ് പുതിയാപ്പ ആവോലി പിടിച്ചിക്കണ് കേട്ടോ. കുറച്ച് ആവോലേ ഉള്ളൂ, ചെറിയ ചില്ലറ ആവോലി പിടിച്ചു. പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇവിടെ കുറച്ച് ആവോലി ഉണ്ട്. ആവോലിന്റെ വീഡിയോ കേട്ടോ. ആവോലി പിടിച്ചിക്കണ് കുറച്ച് ആവോലി കാണാം. നല്ല ആവോലി, അടിപൊളി ആവോലി കാണുന്നത്. ആ പറഞ്ഞ് പറഞ്ഞേക്കണം. അടിപൊളി സാധനം കേട്ടോ. നല്ല ആവോലി. ഒരു അര കിലോന് മേലൊക്കെ ഉണ്ടാവും അല്ലേ? എഴുന്നൂറാ? അരക്കിന്റെ മേലെ എഴുന്നൂറിടാ പോട്ടാ. ഇതേത് കൊള്ളാം.
ഇത് വെങ്കടേഷ്.
വെങ്കിടേഷിലാട്ടോ, വെങ്കടേഷിലാ വന്നത്. വെങ്കടേഷിലാ വന്നത്. നല്ല ആവോലിയാണ്, അടിപൊളി ആവോലി. ആവോലി ഒറ്റ കണ്ണനായി അതില് മിക്സിങ്.
കരയണ.
ഓ, യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്. നീ കാണില്ല? ഞാൻ എത്ര വീഡിയോ ഇട്ടിരിക്കുന്നു, പത്തിരുന്നൂറ്.
അത് ശരി. ആ, അത് നിങ്ങളല്ല ആള്. ഞാൻ കണ്ട് വീഡിയോ കണ്ടേ.
ആ അതാനാ. അപ്പൊ അങ്ങനെയാണ് കഥകൾ കേട്ടോ. പിന്നെ കുറച്ച് അതിൻ്റെ അകത്തുള്ള തെരുമീനുണ്ട്, നല്ല കണ്ണനയിലെ മീനൊക്കെ, അത് കാണിച്ചു തരാം. അങ്ങനെയല്ല, അതുപോലെ ആവോലി തൂക്കിയെടുക്കുന്ന സ്ഥലം കേട്ടോ. അത് തൂക്കി കൊടുക്കാണ് ടീമിന്. ജിഗേട്ടനെ അടുത്താന്ന് തോന്നുന്നുണ്ട്. ജിഗ മുതലാളിയാണ് എടുത്ത്. ജിഗേട്ടാ വീഡിയോ എടുക്കുന്നുണ്ടേ? ജിഗേട്ടാ വീഡിയോ എടുക്കുന്നുണ്ട്. അത് തരാം, അത് ചായ തരുന്നുണ്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല ആവോലി, സൂപ്പർ ആവോലി. ജിഗേട്ടനെ എടുത്ത ജിഗേട്ടൻ ഇവിടുത്തെ വലിയ മുതലാളിയാ, നിൽക്കുന്ന മുതലാളി കേട്ടോ. നല്ല ആവോലി. പൈസ കയറാൻ പോവാ.
സൂപ്പർ ആവോലി, സൂപ്പർ ആവോലി. മൂടി വെക്കാണ്, മൂടി വെക്കാണ്. അമ്പത് കിലോ തൂക്കുന്നു. ആവോലിയാണ് കേട്ടോ. ഈ തോണിയിൽ ആവോലിയാണുള്ളത്. ആവോലി അവിടെ തൂക്കിയെടുക്കുന്നുണ്ട്. ജിഗേട്ടൻ അവിടെ തൂക്കിയെടുക്കുന്നുണ്ട്. ഇവിടെ ആവോലിയൊക്കെ കാണാനും അതിനെ ഹെൽപ്പൊക്കെ ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വലിയ ആവോലിയാണ്. കുറേ ദിവസത്തിനടുത്ത് അവിടെ വലിയ ആവോലി വന്നത് കേട്ടോ. തോണിയില്ല വെങ്കടേഷ്, വെങ്കടേഷിലാട്ടുള്ളത്.
കാള് മാറിക്കോളി. കാലിപ്പോ ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല ആവോലി കേട്ടോ. പുതിയാപ്പ ഹാർബറിൽ ഇന്ന് പിടിച്ച ആവോലിയാണ്. ഇതാ ജിഗേട്ടന്റെ ആവോലി. ജിഗേട്ടനാണ് എടുത്തത് കേട്ടോ. ഒരാളെ എടുത്താൽ കാണിച്ചു കൊടുക്കാം. നല്ല ആവോലിയാണ്, അടിപൊളി ആവോലി.
എം കെ സി ആണ് പാവങ്ങളാണ്. കേസ് എടുത്താണ്ട് പോന്ന് ഒരു കേസ് കൂടി നടത്താൻ. നമ്മളൊന്നും ആവോലി അഞ്ഞൂറ് റുപ്യ കിട്ടണം. നമുക്കൊരു ആവോലി കിട്ടണം, അഞ്ഞൂറ് റുപ്യ കിട്ടണം. നമ്മൾ വേണം. പൈസ വേണ്ട.
ആ പൈസ കൊടുക്കൂല.
തിരക്കാണ്, തിരക്കാണ്, ആവോലിന്റെ തിരക്കാട്ടോ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആവോലി തിരക്കാം. ബാക്കി മീനൊക്കെ മോശം അവിടെ. ആവോലിക്ക് വലിയ വില നടക്കുന്നത്. കുറച്ച് ആവോലേ ഉള്ളൂ.